ഞാൻ ഹിഫ്ളുർ റഹ്മാന്റെ അടുത്ത് അയച്ചു എന്ന് പറയുമ്പോൾ ആളുകളെ വിചാരം ഏതോ മന്ത്രവാദിന്റെ അടുത്ത് അയച്ചു എന്നാണ്. ഹിഫ്ളുർ റഹ്മാൻ KNMന്റെ ഒരു പ്രവർത്തകനായിരുന്നു. അദ്ദേഹം മടവൂരികൾക്കെതിരും സുബൈർ മങ്കടയുടെ സംഘടന പാടില്ല എന്ന് പറഞ്ഞ ആളുകൾക്കെതിരെ നെറ്റിൽ ലേഖനം എഴുതിയിട്ടാണ് ഞാൻ അദ്ദേഹത്തെ അറിയുന്നത്. ഇങ്ങനെ ഒരാൾ ലേഖനം എഴുതുന്നുണ്ട്, ഇവർക്കെതിരിൽ ഉത്തരം മുട്ടിപ്പോകുന്നുണ്ട് എതിരാളികൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തിന്റെ ലേഖനമൊക്കെ, ഞാൻ ഈ നെറ്റ് നോക്കുന്ന ആളല്ല, ചില ആളുകൾ പ്രിന്റ് ഔട്ട് എടുത്ത് കൊടുക്കുന്ന, അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത് തന്നെ. അദ്ദേഹം തൗഹീദുള്ള ആളാണ്, ശിർക്കിലേക്ക് പോയിട്ടില്ല, അദ്ദേഹത്തിനടുത്ത് ഖുറാഫാത്തുകളൊന്നുമില്ല, അദ്ദേഹം റുഖിയ ഒരു കച്ചവടമാക്കിയ ആളല്ല. മൊത്തത്തിൽ ഖുർആൻ ചികിത്സ എന്ന പേരിൽ സൗദി അറേബ്യയിലുള്ള നമ്മുടെ സുഹൃത്തുക്കൾ പണ്ഡിതന്മാരൊക്കെ നടത്തുന്ന ചികിത്സ കണ്ട് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം അത് ചെയ്യുന്നത് എന്നാണ് മൊത്തത്തിൽ എനിക്ക് അതിനെക്കുറിച്ചുള്ള അറിവ്. അതനുസരിച്ച് ഞാൻ പറഞ്ഞ അതിന്റെ വിശദാംശങ്ങൾ എനിക്ക് അറിഞ്ഞൂടാ. ഇതാ പറഞ്ഞത്, അയാളെങ്ങനെ ചികിത്സിക്കണമെന്ന് അറിയില്ല, അങ്ങനെ അറിയാത്ത ഒരാളെടുത്ത് അയക്കാൻ പാടുണ്ടോ എന്നാ ചോദിക്കുന്നത്. ചികിത്സയുടെ വിശദാംശം എനിക്കറിയില്ലെങ്കിലും ഖുർആൻ കൊണ്ടുള്ള ചികിത്സയാണ്, സലഫി പണ്ഡിതന്മാർ അംഗീകരിക്കുന്ന ചികിത്സയാണ്. വിശദാംശങ്ങളിൽ സലഫി പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് ശരിയാണ്. ഞാൻ ആ വിഷയം പഠിക്കാത്ത ആളാണെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, മോനെ എനിക്ക് ഇതിന്റെ ചികിത്സ എന്ന് അറിഞ്ഞൂടാ, സൗദി അറേബ്യയിലും മറ്റൊക്കെ ചികിത്സ ഉണ്ട്, നമ്മളവിടെ ഒരു ചികിത്സ തന്നെ ഖുറാഫാത്താണെന്നാ പറയുന്നത്, ഇങ്ങനെ ഒരാളുണ്ട്, നമ്മളെ KNMന്റെ ആൾ തന്നെയാണ്, അയാളുമായിട്ട് നമ്മളെ പണ്ഡിതന്മാർക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, നിങ്ങൾക്ക് പോയി നോക്കാവുന്നതാണ് എന്ന് ഞാൻ പറഞ്ഞു. ഈ കാര്യം ഞാൻ APയോട് പറഞ്ഞു. എന്നിട്ട് APയോട് ഞാൻ ചോദിച്ചു, അല്ല സർ, ഇങ്ങനെയുള്ളൊരു കുട്ടിയെ നൂലും മന്ത്രവും വലിച്ചെറിഞ്ഞ് തൗഹീദിലേക്ക് വന്നൊരു കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായാൽ നമ്മൾ എന്തു ചെയ്യണം? ഈ കുട്ടിയെ ഞാൻ എവിടെ അയക്കും? നമ്പൂരിന്റെ അടുത്തേക്കും പണിക്കരടുത്തേക്കും അയക്കാൻ പറ്റുമോ? തങ്ങളടുത്തേക്കും മുസ്ലിയാരടുത്തേക്കും അയക്കാൻ പറ്റുമോ? നിങ്ങൾ പറഞ്ഞു തരുമോ എനിക്ക് എന്ന് പറഞ്ഞപ്പോ AP പറയാണ്, ആ അപ്പൊ ഇജ്ജിതിന്റെ ഒരാളെന്നെയാണല്ലേ, ഇജ്ജ് ചികിത്സിക്കുന്നുണ്ടില്ലേ, അപ്പൊ എന്നെ പറ്റി കേട്ട് ശരി തന്നെയാണല്ലേ, ഇജ്ജ് കാസറ്റ് ഇട്ട് കൊടുക്കണ്ടില്ലേ? അതാണോ മറുപടി? എവിടെ അയക്കുന്ന് പറഞ്ഞു ടിപിയോട് ഞാൻ ചോദിച്ചു, ഇന്ന് വരെ അതിന് മറുപടി കിട്ടിയിട്ടില്ല. എന്നിട്ട് അത് വലിയ ഇഷ്യൂ ആക്കിയിട്ട് കൊണ്ടുനടക്കാണ്. ഹിഫ്ളുർ റഹ്മാന്റെ അടുത്തേക്ക് അയച്ചു.
അല്ല, ഇപ്പൊ മറുപടി കിട്ടിയോ? ഇപ്പൊ എവിടെ ഈ കേന്ദ്രം? ഇപ്പൊ എവിടെയാണ് ഈ കേന്ദ്രം? ഇപ്പൊ കേന്ദ്രമുണ്ടോ? നീ കേന്ദ്രം ഉണ്ടാക്കുന്ന ഇവിടെ പ്രശ്നം ഉണ്ടാക്കി പോയത് ഈ ഫിത്തിനൊക്കെ പറഞ്ഞിട്ടല്ലേ? ഇവരൊക്കെ അക്കലാനികളാണ്. AP Akalani, TP Akalani. ഇപ്പോഴും നമ്മുടെ മറ്റേ ഡോക്യുമെന്ററിക്കാരൻ ചോദിക്കണം, എന്തിനാ TP ഞങ്ങളെ പുറത്താക്കിയത്? എന്തിനാ നിങ്ങളെ പുറത്താക്കിയതെന്നോ? എന്തിനാ നിങ്ങളെ പുറത്താക്കിയതെന്നോ? എന്തൊക്കെയാ പറഞ്ഞത് നിങ്ങള്? മറന്നോ നിങ്ങള്? ഇവിടെ ഉണ്ടായിരുന്ന കുറെ ആലിമുൽ അല്ലാമമാരിറങ്ങിയില്ലേ? മറന്നോ നിങ്ങള്? എന്നിട്ടിപ്പോ വെറും ഇപ്പോഴും ഞാൻ ചോദിക്കട്ടെ, ഈ നൂറ്റാണ്ടിലും ഇത് ആരോപണം അത് പറയാൻ മാത്രം നിങ്ങൾ ഇത്ര അധപ്പതിച്ചു പോയല്ലോ. നിങ്ങൾ പറഞ്ഞത് മുഴുവനും മറന്നോ? ഓരോന്നോരോന്ന് ഞാൻ ചോദിക്കട്ടെ, ഓരോന്നോരോന്ന് ഓരോന്നോരോന്ന്. ഇതൊക്കെ നേരത്തെ അനസിനുണ്ടായിരുന്ന, ഹനീഫക്കുണ്ടായിരുന്ന, അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ സലഫിക്കുണ്ടായിരുന്ന, എ പിക്കുണ്ടായിരുന്ന, ടി പിക്കുണ്ടായിരുന്ന, വക്കം മൗലവിക്കുണ്ടായിരുന്ന, കുഞ്ഞീദ് മദനിക്കുണ്ടായിരുന്ന വാദാണെന്നല്ലേ നിങ്ങൾ പറയണേ? ഇവിടെ തലനിരച്ച ആൾക്കാരുണ്ടാവും. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ജാതി വർത്താനങ്ങൾ കേട്ടിട്ടുണ്ടാവോ?
വക്കം മൗലവിയല്ല, KM മൗലവിയോടൊപ്പം ജീവിച്ച ആൾക്കാരുണ്ട് തിരുവങ്ങാടിയിൽ. ചോദിച്ചു നോക്ക്, KM മൗലവിയോടൊപ്പം ജീവിച്ച ആരെങ്കിലും ഈ വാദം കേട്ടിട്ടുണ്ടോ എന്ന്. ഇവിടെ കുഞ്ഞീദ് മദനി ജീവിച്ചല്ലോ. കുഞ്ഞീദ് മദനിയുടെ ചെറുപ്പം മുതലേ കുഞ്ഞീദ് മദനിയെ അറിയുന്ന കുഞ്ഞീദ് മദനിയുടെ ചോര ഇവിടെ ഉണ്ടല്ലോ അല്ലേ? ചോദിച്ചു നോക്ക്, കുഞ്ഞീദ് മദനി ആ കുടുംബത്തോട് പറഞ്ഞോ? കുഞ്ഞീദ് മദനിയോടൊപ്പം ജീവിച്ച, കുഞ്ഞീദ് മദനിയോടൊപ്പം ചെറുപ്പകാലം കഴിച്ച ആളുകൾ അവർ കേട്ടിട്ടുണ്ടോ? വേണ്ട, ഇന്നും ജീവിച്ചിരിക്കുന്ന ആളാണല്ലോ കുഞ്ഞു മുഹമ്മദ് പറപ്പൂര്. മൂപ്പര് കേട്ടിട്ടുണ്ടോ? മൂപ്പരൊന്ന് പ്രസംഗിക്കട്ടെ, ഇങ്ങനെ നമുക്കൊന്ന് കേൾക്കാലോ. അല്ല, ഇത് വാദല്ലേ? ഖുർആനും സുന്നത്തുള്ള വക്കം മൗലവി പറഞ്ഞ വാദല്ലേ? പറപ്പൂരെന്ന് പ്രസംഗിക്കട്ടെ, ഒന്ന് പ്രസംഗിക്കട്ടെ. വക്കം മൗലവിയും KM മൗലവിയും ഒക്കെ പഠിപ്പിച്ച ആശയമാണിത് എങ്കിൽ ഇവരൊക്കെ ഒന്ന് പ്രസംഗിക്കട്ടെ, എല്ലാരും പറയട്ടെ, നമുക്ക് കേൾക്കാലോ. ഇത് ഇവരൊക്കെ ഇങ്ങനെ തൊട്ടും തൊടിയിച്ചും അങ്ങനെ പോവുക. മറ്റേ ചില മുസ്ലിംമാരില്ലേ, അവരിങ്ങനെ ബിസ്മി ചൊല്ലി വിടുക എന്ന് പറയും. സാധാരണ ബിസ്മി ചൊല്ലി വിടുക, കടിച്ചോണ്ട് വരുന്നതൊക്കെ ലാഭം, മനസ്സിലാക്കുക, പിടിച്ചോണ്ട് വരുന്നതൊക്കെ ലാഭം. ആ ജാതി ബിസ്മി ചൊല്ലി വിട്ട കുറെ മനുഷ്യന്മാര് മാത്രം എന്ത് പറയണത്? നേതാക്കൾ പറയട്ടെ, അവർക്കിപ്പോഴും പറയാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അത്രമാത്രം അപകടകരമായ വാദഗതികളിലേക്ക് ഇവർ പോയി അല്ലേ? നിങ്ങൾ പറഞ്ഞല്ലോ എന്തിനാ നിങ്ങളെ പുറത്താക്കിയത് അല്ലേ? നിങ്ങളുടെ വാദഗതികൾ പിഴച്ചതാണെന്ന് 100% ഉറപ്പിച്ചു. അതിനുവേണ്ടി സംവാദം നടത്തില്ലേ? അത് CD ടവറിൽ വെച്ച് നടന്നിട്ടില്ലേ സംവാദം? മദീനത്തുൽ ഉലൂമിൽ വെച്ച് നടന്നിട്ടില്ലേ സംവാദം? ചർച്ച നടന്നിട്ടില്ലേ? അന്ന് എവിടെയായിരുന്നു അനസ്? അവിടെ നിന്നായിരുന്നു. എവിടെയായിരുന്നു ഹനീഫ്? അപ്പോഴെവിടെയായിരുന്നു അബ്ദുറഹ്മാൻ സലഫി? നിങ്ങളുടെ കൂടെ ആയിരുന്നോ? CD ടവറിൽ ഫൈസൽ മുസ്ലിയാർ ഒരു ഭാഗത്ത്, സക്കരിയ മൗലവി ഒരു ഭാഗത്ത്, അബൂബക്കർ സലഫി ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ കൊണ്ടോട്ടിയിലെ ഖാദർ ബായി ഒരു ഭാഗത്ത്. അവിടെ കൂടെ ഉണ്ടായിരുന്നു അനസ് ഉണ്ടായിരുന്നു, ഹനീഫ് ഉണ്ടായിരുന്നു. അനീസും ഹനീഫും ഇപ്പുറത്താ, ഓപ്പോസിറ്റാ. അവിടെയും നിങ്ങളോട് കാരുണ്യം കാണിച്ചു ഈ പ്രസ്ഥാനം. എന്താണെന്നറിയോ? ഈ വിഷയത്തിൽ തങ്ങളുടെ കയ്യിൽ തെളിവുണ്ട് എന്ന് വാദിച്ച സക്കരിയ മൗലവി, ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്. നമ്മൾ ആദ്യം വിചാരിച്ചത് സുബ്ഹാനല്ലാഹ്, ഇവർ നടുക്കണ്ടങ്ങളാണ്, തൗഹീദിന്റെ നടുക്കണ്ടങ്ങളാണ്. ഞങ്ങൾ അങ്ങനെ കരുതിയ ആൾക്കാർ ഇവരാരും മോശം വിചാരിച്ചവരല്ല. ജബ്ബാർ മൗലവിയാകട്ടെ, സക്കരിയ മൗലവിയാകട്ടെ, ഈ പറയുന്ന ആലിമീങ്ങളാകട്ടെ, ഇവരൊക്കെ തൗഹീദിന്റെ നടുക്കണ്ടങ്ങളാണ്. പക്ഷെ ഇവരുടെ കൽബിലേക്ക് പിശാച് കടന്നവരെ ഞങ്ങൾക്കറിയില്ലല്ലോ. ഞങ്ങൾ വിശ്വസിച്ചു, അവരെ പിന്താങ്ങി പിന്തുണച്ചു. പക്ഷേ വാക്കുകളിൽ വരുന്ന വ്യതിയാനങ്ങൾ കാണുകയും അത് ചർച്ച ചെയ്യുകയും തെളിവുകൾ അന്വേഷിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ചർച്ച വന്നത്, പ്രബന്ധങ്ങൾ വെച്ചത്. പ്രബന്ധങ്ങൾ വെച്ച് ചർച്ചകൾ നടത്തി അവസാനം പ്രബന്ധങ്ങളൊന്നുമില്ല, പ്രബന്ധത്തിലൂടെ തെളിയിക്കാൻ കഴിയില്ല എന്ന് കണ്ടപ്പോ വാദപ്രതിവാദത്തിന് വിളിച്ചു. CD ടവറിൽ കൊണ്ടുവന്നു. ഞങ്ങൾക്ക് വേണമെങ്കിൽ 4 പേര് പ്രബന്ധം കൊടുത്തവരെന്ന നിലക്ക് ഞങ്ങൾക്കൊരു ഭാഗത്തിരിക്കാം, മറുഭാഗത്ത് സക്കരിയ മൗലവി ഒറ്റക്കാണ് ഒപ്പിട്ടിട്ടുള്ളത്. കേരള ജംഇയ്യത്തുൽ ഉലമ സക്കരിയ മൗലവി വിളിച്ചിട്ട് പറഞ്ഞു, ഒരു പണി ചെയ്യ്, ഒരു ഭാഗത്ത് 4 പേരുണ്ട്, നീ ഒറ്റക്ക് വന്നിരുന്നാൽ അത് നീതിയല്ല, നീതിയല്ല. അതുകൊണ്ട് നിന്റെ പ്രബന്ധത്തെ പിന്താങ്ങുന്ന ആരുണ്ടോ, എത്ര വലിയ പണ്ഡിതന്മാരാണെങ്കിലും 4 പേരെ നിനക്കും കൊണ്ടുവരാം. അന്ന് സക്കരിയ മൗലവി കൊണ്ടുവന്നതാണ് ഫൈസൽ മുസ്ലിയാരെ, അന്ന് സക്കരിയ മൗലവി കൊണ്ടുവന്നതാണ് അബൂബക്കർ സലഫിയെ, അന്ന് സക്കരിയ മൗലവി കൊണ്ടുവന്നതാണ് ഖാദർ ബായിയെ, കൊണ്ടോട്ടി ഖാദർ ബായിയെ. ഒരു ഭാഗത്തിരുത്തി, മറുഭാഗത്ത് ഞങ്ങൾ ഇരുന്നു. ഇരുന്നിട്ട് നേരം വെളുത്തത് മുതൽ വൈകുന്നേരം വരെ നേർക്ക് നേരെ വാദപ്രതിവാദം നടത്തിയപ്പോ മനസ്സിലായി ലദ്ദത്ത്, ഇതിന്റെ സുഗന്ധാന്ന് മനസ്സിലായി. പഠിപ്പിച്ചു കൊടുത്തു. കുടിക്കാൻ കൊണ്ടുവന്ന കുപ്പിയിലെ വെള്ളം മുഴുവനും കുടിച്ചു പറ്റിച്ചിട്ടും മറുപടിയില്ലാതെ വൈകുന്നേരം 5 മണിയായപ്പോ തീരുമാനിച്ചു. എന്താണെന്നറിയോ, ഒരു പുതിയ തെളിവും സക്കരിയ പക്ഷത്തിന് അവതരിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ട് നമ്മളുടെ തീരുമാനം പഴയ പടി തന്നെ. തീരുമാനിച്ചിട്ടാ വൈകിട്ട് പോകുന്നത്, സമ്മതിപ്പിച്ചിട്ടാ പോകുന്നത് വൈകിട്ട്, അല്ലേ? അത് കഴിഞ്ഞ് കൊണ്ടുവന്നിരുത്തി, മദീനത്തുൽ ഉലൂമിന്റെ ഓഡിറ്റോറിയത്തിൽ കൊണ്ടുവന്നിരുത്തി. ഇരുത്തിയിട്ട് മറുഭാഗത്ത് അബൂബക്കർ സലഫി ഇരുത്തി, ഹംസ മദീന ഇരുത്തി, അതുപോലെ തന്നെ ഷമീർ മദീന ഇരുത്തി, അബൂബക്കർ സലഫി ഇരുത്തി, സക്കരിയ മൗലവി ഇരുത്തി. അന്ന് മോഡറേറ്റർ ആയിരുന്നില്ല പറപ്പൂര്, അന്ന് മോഡറേറ്റർ ആയിരുന്നില്ല PN. എന്നിട്ട് തപ്പി നോക്കിയില്ല, 4 കമ്പ്യൂട്ടർ നിരത്തി വെച്ചിട്ട് സെർച്ചാണ്, ഫുള്ള് സെർച്ച്, ഫുള്ള് സെർച്ച് ചെയ്യാണ്. ഒരു ഇബാറത്ത് വായിച്ചിട്ട് അത് തപ്പിയെടുത്തിട്ട് അത് വായിക്കുമ്പോ അതൊന്ന് കണ്ണോടിക്കാൻ പോലും കഴിയാത്ത രൂപത്തിൽ തെളിവുകളുടെ കൂമ്പാരമിട്ട് അവിടെ സമർത്ഥിച്ചിട്ട് അവസാനം PN അടങ്ങുന്ന ആളുകളെ കൊണ്ട് എഴുതി ഒപ്പിടിച്ചു, അല്ലേ? യാ ഇബാദല്ലാ എന്ന വിഷയം പറഞ്ഞപ്പോ ജിന്നിനോട് സഹായം തേടുന്നത് ശിർക്കാണ് എന്ന് തന്നെ എഴുതണമെന്ന് PN കൊണ്ട് പറയിപ്പിച്ചിട്ട് PN അടക്കം അതിന്റെ ചോട്ടിൽ എഴുതി ഒപ്പിട്ടില്ലേ? എന്നിട്ട് ആ PM പോയി കഴിഞ്ഞ ദിവസം കളവ് പറഞ്ഞില്ലേ, ഞാൻ യാ ഇബാദല്ലാ യാ ഇബാദല്ലാ ദുർബലാണ്, അല്ല അതിന്റെ വിശദീകരണത്തിൽ അത് ശിർക്കാന്നല്ല പറഞ്ഞത്, നേരെ മറിച്ച് ജിന്നിനോട് സഹായം തേടുന്നത് ശിർക്കാന്നാ പറഞ്ഞത് എന്നാ. കളവ് പറഞ്ഞില്ലേ കുവൈത്തിൽ ആ മനുഷ്യൻ. നമ്മളതെടുത്തു. ഇവര് വിചാരിച്ചു നമ്മളതൊന്നും അറിഞ്ഞിട്ടില്ല, ഒക്കെ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ബേജാറാകണ്ട, നിങ്ങളുടെ സ്വഭാവം ഞങ്ങൾക്കറിയാം, ഞങ്ങൾ കൃത്യമായത് ഒപ്പിയെടുത്തിട്ടുണ്ടായിരുന്നു, പുറത്തേക്ക് ഇട്ടുകൊടുത്തു. അന്ന് ഇരുന്നിട്ട് അനുഭവം വരെ പറഞ്ഞത് PN. ഈ ആയിബാദുള്ള പഠിപ്പിച്ചിട്ടെടുത്തം പിഴച്ച അനുഭവം വരെ PN അവിടെ നിന്ന് പറയുന്നത് എടുത്ത് പുറത്തേക്ക് ഇട്ടുകൊടുത്തു. അപ്പോഴും സക്കരിയ മൗലവി ജബ്ബാർ മൗലവി ജബ്ബാർ മൗലവി. അപ്പഴാ PM പറഞ്ഞ ജബ്ബാറും എന്റെ കുബ്ബാറും എഴുതി ഒപ്പിടണ എന്ന് പറഞ്ഞ ആ PN മനസ്സിലാക്കണോ? ഇതൊക്കെ വെറുതെ നിങ്ങളുടെ കൂടെ നിന്നിട്ടാ ആണോ? അനസ് ഹനീഫൊക്കെ നിങ്ങളുടെ കൂടെ ആയിരുന്നു, അബ്ദുറഹ്മാൻ സലഫി നിങ്ങളുടെ മടിയിലായിരുന്നു, ആയിരുന്നോ? ഡോക്യുമെന്ററിക്കാരനെ നിങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം. എന്ത് ഇതറിയുന്ന ആളുകൾ നിങ്ങളുടെ തലപ്പത്തുണ്ട്. ഞങ്ങളുടെ പ്രവർത്തനം അറിയുന്ന, 6 കൊല്ലം ഞങ്ങൾ നടത്തിയ പോരാട്ടം അറിയുന്ന ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങൾ അതിനൊന്നും മറുപടി പറയേണ്ട കാര്യം തന്നെയില്ല. അത് വല്ല ചെറിയ മക്കളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കൊണ്ടു നടന്നോളൂ. പക്ഷെ ഇന്ന് നിങ്ങൾ പറയരുത്, സമൂഹത്തോട് ചോദിക്കരുത് ഞങ്ങൾ എന്തിനാ പുറത്താക്കിയത്. നിങ്ങൾ നാട്ടിലെ സമസ്തക്കാരോട് ചോദിച്ചു, അവർ പറഞ്ഞു നിങ്ങൾ എന്തിനാ പുറത്താക്കിയത്. നാട്ടിലെ സമസ്തക്കാരോട് നിങ്ങൾ ചോദിക്കല്ല, ഞങ്ങൾ എന്തിനാ അവര് പുറത്താക്കിയത്? ഞങ്ങൾക്ക് ആ വാദമില്ല. ഒരു തേമ്പ് മോന്തക്ക്. എന്നിട്ട് പറയും, അല്ല എനിക്ക് വാദമില്ലടാ നമുക്കേ. കാരെന്താ? ഇത് മുഴുവനും കേരളത്തിന് മണ്ണിൽ പറഞ്ഞത് കേട്ടവരവര്. ഇന്ന് പോയി സെർച്ച് ചെയ്യ്, ഒരു വലിയ ശൃംഖലയുണ്ടല്ലോ ലോകവ്യാപകമായി ആർക്കും എവിടെ നിന്നും വായിക്കാനും കേൾക്കാനും കഴിയുന്ന വലിയൊരു ശൃംഖല. അവിടെ മുഴുവൻ കുത്തി നിറച്ചില്ലേ? ഇന്നും നിങ്ങൾ എടുത്തു കളഞ്ഞിട്ടുണ്ടോ അത്? ഇല്ലല്ലോ. ഈ എടരിക്കോട് പോലും ഒരിക്കൽ ഞാൻ കേൾപ്പിച്ചതാണ്, കേട്ടോളൂ.
അദ്ദേഹം പറയാണ്, ഈ ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് ഇവർ തെളിവാക്കുന്ന വിഷയം എന്താണ്? ഒരു വാറോലയായ ഹദീസ് എന്നാണ്. ഒരു വാറോലയായ ഹദീസ്. ഒരിക്കലും പറയാൻ പാടില്ല ഈ ഹദീസിനെ കുറിച്ച് വാറോലാണ്. ഹദീസ് ലഈഫാണെന്ന് കരുതിയിട്ട് നമുക്ക് വായിൽ തോന്നിയ ഹുക്മ ഹദീസിന് പറയരുത്. ഹദീസ് നിദാന ശാസ്ത്രത്തിൽ ഓരോ ഹദീസിനെ സംബന്ധിച്ചും എങ്ങനെ പരാമർശിക്കണമെന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഹദീസ് വാറോലയല്ല. വാറോല എന്ന് പറയണമെങ്കിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത തീർത്തും കെട്ടിച്ചമച്ച ഹദീസുകൾക്ക് വാറോല എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളൊരു ഹദീസല്ല ഇത്. മറിച്ച് ഹദീസ് ലഈഫാണ് എന്ന് നമുക്ക് പറയാൻ പാടുള്ളൂ. ഹദീസിനെ സഹീഹായി കണ്ട ആളുകളുണ്ട്, അന്നും കണ്ടവരുണ്ട്, ഇന്നും ഈ ഹദീസിനെ സഹീഹാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന സലഫി പണ്ഡിതന്മാർ ഇന്നും ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്.
കണ്ടോ, വിസ്ഡം ജിന്നിന്റെ ഔദ്യോഗിക മുഫ്തിയാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും പത്ത് കൊടുക്കണ ഇയാളാ. നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരിയുടെ അനുജനാണ്, അബൂബക്കർക്കയുടെ മോനാണ്. ബാലുശ്ശേരി അബൂബക്കർക്കയുടെ മോനാ പ്രസംഗിച്ചത്. മുജാഹിദ് ബാലുശ്ശേരിയുടെ അനുജനാ പ്രസംഗിക്കുന്നത്. യാ ഇബാദല്ലാ എന്ന ഹദീസ് അത് ഇന്നും അമൽ ചെയ്യുന്ന സ്വഹീഹാണെന്ന് കരുതി പ്രവർത്തിക്കുന്ന സലഫി പണ്ഡിതന്മാർ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്. അത് വാറോലയല്ല. എന്നിട്ട് മറ്റും ചോദിക്കാണ്, ഡോക്യുമെന്ററിക്കാരൻ ചോദിക്കാണ്, ആരാ ഇത് പറഞ്ഞത്? ആർക്കാണ് വാദം? കണ്ടോ നിങ്ങള്? കണ്ടോ നിങ്ങൾ എന്തിനാ പുറത്താക്കിയെന്ന് മനസ്സിലായോ? ഈ ജാതി പിഴച്ച വാദവുമായി മുജാഹിദ് പ്രസ്ഥാനത്തെ ഉള്ളിൽ നിൽക്കാൻ പറ്റൂല. ഇത് ജീവനുള്ള പ്രസ്ഥാന. ശരീരം, ജീവനുടെ ശരീരത്തിന്റെ പ്രത്യേകത ഉണ്ട്, മയ്യത്തിനത് ഉണ്ടാവൂല. ശരീരത്തിന് മുള്ള് കയറി വിചാരിക്കും, ഇങ്ങനെ മുള്ള് കയറിയാലേ, ഒരു മുള്ളിങ്ങനെ കയറിയാല് അതവിടെ ഇരുന്നോട്ടെന്ന് വിചാരിച്ചാൽ പറ്റൂല. കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ വേദനിക്കാൻ തുടങ്ങും, നീര് വെക്കാൻ തുടങ്ങും, പിന്നെ അങ്ങോട്ട് പഴുക്കാൻ തുടങ്ങും. തൽക്കാലം വേദന സഹിച്ചിട്ട് വല്ല സ്റ്റിക്കറൊക്കെ ഒടിച്ചു കൊണ്ടു നടന്നാലും കുറച്ചു കാലം ഇങ്ങനെ നടക്കാൻ പറ്റുള്ളൂ. പിന്നെ മൂപ്പര് തനിയെ പുറത്തങ്ങോട്ട് ചാടിക്കും. ഇതിന്റെ ഉള്ളിലില്ലാത്തത് ഒന്നകത്ത് വീണാൽ പുറത്ത് ചാടിക്കും. അത് ശരീരം, ജീവനുള്ള ശരീരത്തിന്റെ ഒരു പ്രത്യേകതയാണ്. വേസ്റ്റ് പുറന്തള്ളും, വേസ്റ്റിനെ തള്ളി മുജാഹിദ് പ്രസ്ഥാനം പുറത്തേക്ക്. അതുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം ക്ഷീണിച്ചിട്ടില്ല. പണ്ട് മടവൂരികൾ പോയപ്പോഴും ചില മുജാഹിദ് പ്രസ്ഥാനം ക്ഷീണിച്ചു പോയി എന്നാണ്. കൂട്ടരെ, നിങ്ങൾ കണ്ടില്ലേ ജാമിഅയില് വല്ല ക്ഷീണമുണ്ടോ നമുക്ക്? വലിയ പബ്ലിസിറ്റി ഉള്ളതാ? ഇല്ല. ഇവിടെ കണ്ടില്ലേ നിങ്ങള്? ഈ എടരിക്കോട് അടുത്ത് തന്നെ കണ്ടില്ലേ കോഴിച്ചിറയിൽ വല്ല പബ്ലിസിറ്റി കൊടുത്തിട്ടാ? അല്ല. മുജാഹിദ് പ്രസ്ഥാനം ക്ഷീണം പറ്റിയോ? ഇല്ല. നന്നായി തേച്ചു കുളിച്ചപ്പോ തടി കുറഞ്ഞിട്ടില്ല, ചെളി പോയി, അത്രയുള്ളൂ, അത്രയുള്ളൂ. ചെളി പോയി. ചെളി പോയതുകൊണ്ട് വണ്ണം കുറയോ? ഒരു കുഴപ്പമില്ല. മുജാഹിദ് പ്രസ്ഥാനം പഴയതുപോലെ തന്നെ ഉണ്ട്.